ഹായ് ഗായ്സ്, ഇന്നിതാ ചക്ക വറുത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കല്ലതാ മുറിക്കുന്നുണ്ട്. പൗത്ത ചക്കയിലിട്ട് മുറിച്ചിട്ടാകുമ്പില്ലേ ഈ ചക്ക, അപ്പം എന്താക്കുന്നത്, വേസ്റ്റ് ആക്കണ്ടല്ലേ. ഉമ്മ ചക്കന്റെ ചിപ്സ് ആക്കാന്ന് പറഞ്ഞ് ചെല്ലുന്നുണ്ട്. ഉമ്മാനെ കൊണ്ട് കുറേ സോപ്പ് ഇടിച്ചിട്ടില്ല ചിപ്സ് ആക്കിയിട്ട് എടുക്കുക. നിങ്ങളും ഇല്ല എന്റെ ഒന്നിച്ച് ഉമ്മാനെ സോപ്പിടാൻ. ഓക്കെ, അങ്ങനെയില്ല ഗൈസ്, ചക്ക മുറിച്ചിട്ടായി. ചക്ക മുറിക്കുന്നതല്ലേ വലിയ ടാസ്ക്. നമുക്കിതാ ഈ സാധനം കൊണ്ടുപോയിട്ടില്ലേ ചാടുന്നത് ഭയങ്കര ടാസ്ക്കാവേ. നിങ്ങൾക്കെല്ലാം എങ്ങനെയാ? നമുക്ക് ഭയങ്കര ടാസ്ക് ഈ ചക്ക മുറിച്ചിട്ടായിട്ട് അതിനെ ക്ലീൻ ആക്കി എടുക്കുന്നത്. മുറിക്കാനും ഇഷ്ടം, തിന്നാനും ഇഷ്ടം, ചാടാൻ ഭയങ്കര വെന. അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, മറക്കല്ലേ. ചക്കെല്ലാം മുറിച്ചിട്ട് ഇതാ ചക്കന്റെ ചോളെല്ലാം ഞാൻ നല്ല പോലെ എന്താക്കിയതാ വൃത്തിയാക്കിയിട്ട് എടുത്തിനതാ. നല്ല പോലെ അതിന്റെ കുരുവും ചമ്മണിയും എല്ലാം ഇതാ വൃത്തിയാക്കി എടുത്തിന്. നമുക്ക് ചിപ്സ് ഉണ്ടാക്കിയിട്ട് എടുക്കാവേ. ചിപ്സ് ആക്കിയിട്ടെടുക്കുന്ന ഇങ്ങനെയല്ല അവ, ഇതിന് കുറച്ച് പണിയുണ്ട് നമുക്ക്. അവ എന്ത് പണി പറയുന്നത്, അതിനെ നീളത്തിൽ ചെറുങ്ങനെ കനം കുറഞ്ഞിട്ടില്ല മുറിച്ചിട്ടെടുക്കണം. എന്താ ഇതാ ഇതുപോലില്ല ചെറുങ്ങനെ എല്ലാം ഒരേ അളവിൽ. നിങ്ങൾ സ്കെയിൽ വെച്ചിട്ട് എങ്ങനെയും കളഞ്ഞിട്ട് എങ്ങനെയും ഒരേ അളവിലില്ല മുറിച്ചിട്ടെടുക്കണം. അത് നിങ്ങളെ കൈ പോലെ ഇരിക്കും. അപ്പോൾ എല്ലാം ഒരേ സൈസിൽ തന്നെ ഞാനെല്ലാം ഏകദേശം എന്റെ എല്ലാ ഒരേ സൈസിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ നേർങ്ങനായിട്ട് മുറിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് എന്തിനു ചെല്ലെങ്കിൽ എല്ലാം ഒരേ സൈസിൽ മുറിച്ചെടുക്കാവുന്നത്. ചെറുതും വലുതായിപ്പോയെങ്കിൽ കായ് നില വ്യത്യാസം വരും. ചെറുത് ബിയ്യ കാഞ്ഞിട്ട് കിട്ടും, കുറച്ച് വലുതായിപ്പോയെങ്കിൽ അത് എന്താവും, കായാതോ എന്താ കായാത്ത ക്രിസ്പില്ലാതായിപ്പോയി. അതിനുകൊണ്ടാണ് രണ്ടെല്ലാം ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കണമെന്നാവേ. ഇത് കുറേ കാലം സൂക്ഷിച്ചിട്ട് വെക്കാൻ കഴിയും, ഒരു കേടൊന്നും വരല്ല. നമ്മൾ നേരെ നേർങ്ങനെ മുറിച്ച് നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുത്തെങ്കിൽ കുറേ സൂക്ഷിച്ചിട്ട് വെക്കാൻ കഴിയും. പിള്ളമാർക്കെല്ലാം ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ തിന്നാനെല്ലാം കൊടുക്കാൻ നല്ലത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ല, ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാവേ. അപ്പം നമ്മൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും എന്താക്കുന്നത്, ഉപ്പിന്റെ വെള്ളമാക്കിയിട്ട് ഫ്രൈ ആകുമ്പോൾ തന്നെ കൂട്ടലല്ലേ. ഞാൻ നേരെ നേരെ മറിച്ചപ്പാട് ഫസ്റ്റ് തന്നെ ഉപ്പ് തന്നെ പെരക്കിയിട്ട് ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എന്താക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ആവാൻ കാലുപ്പ്, അപ്പോൾ വറുത്തിട്ടാകുമ്പോൾ നല്ലോണം കൂടിപ്പോകും. അപ്പോൾ കുറച്ചിട്ടാൽ മതി, കുറേ ഇടണ്ട. അപ്പോൾ ഉപ്പിട്ടിട്ട് കൊടുത്താൽ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കണം. കൈ കൊണ്ട് മിക്സ് ആക്കാൻ കഴിയില്ല. അപ്പോൾ എന്താ വെള്ളം വെള്ളം കൈ കൊണ്ട് മിക്സ് ആക്കിയെങ്കിൽ അതിനെ കൊണ്ട് തട്ടിങ്ങനെ തട്ടിയിട്ടെടുത്താൽ മതി. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് നല്ല പാകമായിട്ടുണ്ടാവും. അതിനെ കൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയാവാൻ. എണ്ണ ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണേന്റെ ഇത് പാകുന്നില്ലെങ്കിൽ എണ്ണ നല്ലോണം തിളക്കാൻ കഴിയില്ല, നല്ല മീഡിയമിലുള്ള ചൂടാവേണ്ടത്. നമുക്കൊന്ന് ചൂടായിനാ നോക്കാം, ഒരു പീസ് ചക്കന്റെ ഇതിട്ടിട്ട്. അപ്പോൾ ഇതാ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചൂടായാൽ മതിയാവും എണ്ണ. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എണ്ണക്ക് ഇട്ട് കൊടുക്കുമ്പില്ലേ, എണ്ണക്ക് മുങ്ങുന്ന പാകത്തിൽ ചക്കന്റെ ഇതിട്ട് കൊടുത്താൽ മതി. കുറേ ഇട്ടിട്ട് കൊടുക്കണ്ട, ചക്ക മുങ്ങണം എണ്ണയിലാവേ. എണ്ണക്ക് ഇട്ടിട്ട് കൊടുത്തിട്ട് തീ നല്ലോണം കത്തിക്കാനും കഴിയല, നല്ല മീഡിയം ടു ലോ ആക്കാനും കഴിയല, ഹൈ ആക്കാനും കഴിയില്ല, മീഡിയം ഫ്ലെയിം ആവാ വേണ്ടത്. പിന്നെ അതാ ഇതുണ്ടാക്കാനില്ല ചക്ക ഏത് ഏറ്റവും നല്ലതല്ലെങ്കിൽ നല്ല വരിക്ക ചക്കയാവാ. ഇത് വരിക്ക ചക്ക നല്ലത്. പിന്നെ നല്ല കട്ടിയുള്ള ചക്കയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, ചിപ്സ് ഉണ്ടാക്കാനായിട്ട്. എന്നാലും നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവുക. എണ്ണക്കിട്ടിട്ട് കൊടുത്തിട്ട് നല്ല പോലെ എന്താക്കണം, മിക്സ് ആയിക്കൊണ്ട് നിൽക്കണം. കൈവിടാതില്ല മിക്സ് ആയിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ എല്ലാം ഒരേ രീതിക്ക് തന്നെ എന്താവും, ഫ്രൈ ആയിട്ട് വിടും, ക്രിസ്പി ആയിട്ടും കിട്ടും. അല്ലേ? ഈ ചിപ്സ് ഉണ്ടാക്കാനില്ല, ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കാനില്ല ഏത് തരം ചക്കരയാണ് വേണ്ടത്? നല്ലോണം പച്ചയല്ല, നല്ലോണം പൗത്തല്ല, ആ രീതിക്കുള്ള ചക്ക വേണ്ടത്. അപ്പോൾ ദാ നല്ലോണം മധുരം വരാത്ത, അധികം വളിഞ്ഞതാന്നില്ല, വളിഞ്ഞിട്ടുള്ള ചക്ക, അങ്ങനത്തെ ചക്ക വേണ്ടത്. മൗക്കാനും കഴിയല, എളുത്താവാനും കഴിയല, ആ ചക്കയാണ് ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടത് അവ. അപ്പോൾ ഉണ്ടാക്കാൻ നല്ല ചക്കയും വരിക്കച്ചക്ക. ഇങ്ങനെ ചിപ്സ് ഉണ്ടാക്കാൻ ഏറ്റവും ചക്കന്റെ രീതി എന്നല്ലെങ്കിൽ നല്ലോണം പൗക്കാതെയും നല്ലോണം പച്ചല്ലാത്ത അതിന്റെ ഇടയ്ക്കുള്ള പരുവത്തിലാവുക നല്ലതിങ്ങനെ ചിപ്സ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണവ. കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ലത്, കുറേ കാലം നമുക്ക് സൂക്ഷിക്കാനും നല്ല ഐറ്റമാവും ഇത്. ഇപ്പോൾ മഴ വരുമ്പോൾ നമുക്ക് വായി ഒന്ന് എന്തെങ്കിലും തിന്നാനെല്ലാം തോന്നുമ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ കുറേ കാലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കാം. ഒരു കെമിക്കലില്ലാതെ ആക്കുന്നതിനെ കൊണ്ട്, ഞമ്മന്നെ പൊരലാക്കുന്നതിനെ കൊണ്ട് പിള്ളമാർക്ക് കൊടുക്കാൻ പേടിക്കേ വേണ്ട, ധൈര്യത്തോടെ നമുക്ക് കൊടുക്കാവേ. ചക്കയും നല്ലത്. ചക്ക ഏകദേശം എന്തായി കാഞ്ഞോണ്ട് ഫ്രൈ ആയിക്കൊണ്ട് വരുന്നുണ്ട്. ദാ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ കുറച്ചും കൂടി വറുത്തെടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കളർ ഇങ്ങനെ വറുത്തെടുക്കാൻ പറ്റില്ല, നല്ലോണം കളർ വേണമെന്നുണ്ടെങ്കിലേ ഈ സമയത്ത് ആഡ് ചെയ്യാം കുറച്ച് മഞ്ഞപ്പൊടി ആവാം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ കളർ വേണ്ട, ഈ ചക്കയിലുണ്ട കളറിൽ തന്നെ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിലേക്ക് കളറൊന്നും ആഡ് ചെയ്യാത്ത. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തികച്ചും ഓപ്ഷണലാണ്, മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല അവ. നിങ്ങളിഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ ദാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് ഞങ്ങളതാ ചക്ക ചിപ്സ്. നമുക്കിതെന്താക്കാം, ഈ പരുവാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമുക്കിതാ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ദാ ഈ പരുവാകുമ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പിന്നെ കുറച്ച് എണ്ണ നമ്മൾ മാറ്റിയെടുത്തിട്ടാകുമ്പം കുറച്ചും കൂടി അത് എണ്ണേന്റെ ചൂട്ടിൽ കാഞ്ഞ് കിട്ടും. അപ്പോൾ പിന്നെ നമുക്കിതാ ഈ പരുവാകുമ്പോൾ തന്നെ എന്താക്കുക, എണ്ണയിൽ നിന്ന് എടുക്കാം. നല്ലോണം ക്രിസ്പി ആകാത്തങ്ങ് കരിഞ്ഞു പോവും, ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഈ പരുവാകുമ്പോൾ നിങ്ങൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് ദാ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാം നിങ്ങൾക്ക് എങ്ങനെയാണ്, എത്രത്തോളം ക്രിസ്പി ആയിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും കേട്ടോളൂ.
അങ്ങനെ എടുത്തിട്ട് ഞാൻ ടിഷ്യൂ പേപ്പറിലാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾ എല്ലാവരും ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കൊടുക്കുക. എണ്ണ കുടിക്കുന്നില്ല, എന്നാലും ഒരു ഇതിന് വേണ്ടി ഞാൻ ടിഷ്യൂ പേപ്പറിൽ ഇട്ട് കൊടുത്തേവ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.